അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഓരോ പുതുവർഷ പുലരികളും ആഘോഷഭാസങ്ങൾ കൊണ്ട് തിമിർത്താടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കടന്നു വരുന്ന ഓരോ ജനുവരി ഒന്നിനും വേണ്ടി ആളുകൾ ഒരുങ്ങി നിൽക്കുന്നു. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൽ സത്യവിശ്വാസിക്ക് പുതുവർഷം തുടങ്ങുന്നത് മുഹറം മാസത്തിൻ്റെ തുടക്കത്തോടു കൂടിയാണ്. അത്തരമൊരു ദിവസത്തിൽ ആഘോഷവാസങ്ങളിൽ നിന്ന് മുഴുകുന്നതിന് പകരം തൻ്റെ കഴിഞ്ഞ കാലത്തെ വിചാരണയ്ക്ക് വിധേയമാക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ മാസങ്ങളിൽപ്പെട്ട മുഹറം മാസത്തിൻ്റെ ആഗമനം ചിന്തിക്കുന്നവനെ ചിന്തിപ്പിക്കുകയും അവൻ്റെ മനസ്സിൽ പുത്തൻ ഉണർവ് നൽകുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഓരോ മുഹറം ആഗ ആഗതമാകുമ്പോഴും നമ്മുടെ ആയുസ് കുറഞ്ഞു വരികയാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. മരണത്തിൻ്റെ കാലച്ചകൾ അവൻ്റെ ചെവികളിലേക്ക് കുറച്ചുകൂടി അടുത്തു വരികയാണെന്നും ആരും മനസ്സിലാക്കുന്നതുമില്ല. സൂറത്തുൽ അസ്റിൻ്റെ തുടക്കത്തിൽ തന്നെ രക്ഷിതാവ് മനുഷ്യജന്മങ്ങളെ ഉണർത്തിക്കൊണ്ട് പറയുന്നു, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. കാലം തന്നെയാണ് സത്യം, നിശ്ചയമായും മനുഷ്യൻ തീരാ നഷ്ടത്തിലാണ്. പല തഫ്സീറുകളിലും ഇതിൻ്റെ ആശയങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. സമയത്തെ വെറുതെ കളഞ്ഞുകൊണ്ട് അനാവശ്യ കാര്യങ്ങളിൽ അവൻ്റെ ജീവിതം ചെലവഴിച്ചവരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് പകരം അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി സമയത്തെ വിനിയോഗിക്കുകയും അവസാനകാലം സുകൃതം പ്രവർത്തിക്കാൻ സമയം കിട്ടാത്തതിൻ്റെ പേരിൽ പലരും ഖേദിക്കുമെന്നും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, സമയം ഒരു വാളാണ്, അതിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് തിരിച്ചു വെട്ടുമെന്ന്. അന്ത്യനാളിൽ തെറ്റുകൾ ചെയ്ത് കൂട്ടി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത വന്നവർ റബ്ബിനോട് പറയുമത്രേ, റബ്ബേ, ഞങ്ങളെ കുറച്ച് സമയത്തേക്ക് ഭൂമിയിലേക്ക് തിരിച്ചയച്ചാൽ ഞങ്ങൾ ധാരാളം സുകൃതം പ്രവർത്തിക്കും അതായെന്ന്. എന്നാൽ ആ സമയത്ത് ഒരാൾക്കും ഒരു സെക്കൻഡ് പോലും പിന്തിക്കപ്പെടുകയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. അതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അന്ത്യനാളിൽ ഖേദിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടേണ്ടി വരും. ആയുസിൻ്റെ അളവ് പോലാണ് യഥാർത്ഥത്തിൽ മുഹറം. പരിശുദ്ധ മുഹറം വിശ്വാസഹൃദയങ്ങൾ തീർക്കുന്ന തൗബയുടെയും പ്രാർത്ഥനകളുടെയും അസുലഭ നിമിഷങ്ങളാണ്. എന്നാൽ അത്തരം വിശ്വാസികൾ ഇന്ന് വളരെ വിരളവുമാണ്. മുഹറം മാസത്തിൻ്റെ പുതുവർഷ പുലരിയായി കാണേണ്ട മുസ്ലിം സമൂഹം അറബി മാസങ്ങളുടെ പേര് പോലും മറന്നുപോയ ദയനീയമായ അവസ്ഥയാണ് എന്നുള്ളത്. മുഹറം നമുക്ക് നൽകുന്ന പാഠങ്ങളും ചിന്തകളും വിലയേറിയതാണ്. കഴിഞ്ഞുപോയ ഓരോ കൊല്ലക്കാലവും എന്ത് ചെയ്തു ചെയ്തില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം സന്തോഷത്തോടെ ആഹ്ലാദിച്ച് ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ നാം തയ്യാറായത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതം മടുത്തതായി തോന്നുന്നത്. ഓരോ ദിവസവും ചെയ്ത പ്രവർത്തികൾ വിലയിരുത്തിയതിനു ശേഷം മാത്രമേ ഒരു യഥാർത്ഥ മുഅ്മിന് ഉറക്കു വരികയുള്ളൂ എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം സ്വയം വിചാരണ ചെയ്യുക എന്ന മഹാനായ ഉമർ റളിയല്ലാഹുവിൻ്റെ മഹത്തരമായ സന്ദേശം പ്രസക്തമാകുന്നത്. ആയുസിൻ്റെ കണ്ണുകളിൽ നിന്ന് ഓരോന്ന് അറ്റുകൊണ്ട് അറ്റുകൊണ്ട് പോയിരിക്കുക അറ്റുപോവുകയാണെന്ന് സന്ദേശമാണ് മുഹറം നൽകുന്നത്. ലക്ഷ്യബോധമില്ലാതെ അലച്ചിലുകൾക്കും ആവശ്യമില്ലാത്ത പ്രവൃത്തികൾക്കും ഒരു സ്റ്റോപ്പ് വെക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുകയാണ് മുഹറം ചെയ്യുന്നത്. ഓരോ മുഹറവും നമ്മുടെ വിജയത്തിൻ്റെ നിർണായക ഘട്ടങ്ങളാണ്.
ജനുവരിക്ക് നൽകുന്ന ആഘോഷ പ്രതീതികളല്ല മുഹറത്തിന് നൽകേണ്ടത്. ഒരു വീണ്ടും വിചാരത്തിൻ്റെ ഹൃദയ സാന്നിധ്യമാണ് അവിടെ ആവശ്യം. മുഹറം മാസം പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട്. ശിക്ഷകളുടെയും അനുഗ്രഹങ്ങളുടെയും ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ചരിത്രങ്ങൾ, അത്തരം ചരിത്രങ്ങൾ നമുക്ക് പാഠമാകണം. മുഹറത്തെ വരവേൽക്കുമ്പോൾ ആഘോഷങ്ങൾ വേണ്ട എന്നല്ല പറയുന്നത്, മറിച്ച് ആഹ്ലാദിച്ച് കൂത്താടുന്നതിന് പകരം ഇസ്ലാം അനുവദിക്കുന്ന രീതിയിലുള്ള ന്യൂ ഇയർ ആഘോഷമാകാം. മുഹറം മാസത്തിൻ്റെ ഒമ്പത് പത്ത് ദിവസങ്ങളിൽ ആഷുറാ, താസുറാ നോമ്പുകൾ അത്തരം ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുകയും സൽക്കർമ്മങ്ങളിൽ കുടുംബത്തിന് നന്ദി ചെയ്യുകയും വലിയ പ്രതിഫലമുള്ള കാര്യങ്ങളാണ്. ജീവിത വിശുദ്ധിക്ക് മുഹറത്തിൻ്റെ ആഗമനം നിദാനമാകണം. അതിന് മറ്റുള്ളവരിലേക്ക് നോക്കാതെ തന്നിലേക്ക് തന്നെ നോക്കി കുറ്റവും കുറവും കണ്ടെത്തി പുതിയൊരു ജീവിതത്തിന് നാം തയ്യാറാവണം. നാളെ മീസാനിൽ നന്മ ഭാരം കൂടാൻ വേണ്ടിയെങ്കിലും നിങ്ങളോട് ബന്ധപ്പെട്ടവർക്കും നിങ്ങളുടെ മറ്റ് ഗ്രൂപ്പിലേക്കും ഈ അറിവ് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അറിയാനും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.